അഗ്നിശോധനയിൻ നടുവിൽ ഞാൻ തളർന്നു പോകാതെ, അഗ്നിശോധനയിൻ നടുവിൽ ഞാൻ തളർന്നു പോകാതെ, സാന്ത്വനമാം തിരുമൊഴികൾ എൻ്റെ ഉള്ളത്തെ തണുപ്പിക്കയാൽ, സാന്ത്വനമാം തിരുമൊഴികൾ എൻ്റെ ഉള്ളത്തെ തണുപ്പിക്കയാൽ, കൃപമതിയേ തിരുകൃപമതിയേ തവ സ്നേഹവും കരുണയും മതിയെനിക്ക്, തിരുകരങ്ങളിൽ ഞാൻ ദിനം ചാരിടുമേ, തിരുമാർവിടം എനിക്കു നൽ മറവിടമാം, തിരുമാർവിടം എനിക്കു നൽ മറവിടമാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയേഴാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാം വാക്യം. ദുഷ്ടൻ വായ്പ വാങ്ങുന്നു, തിരികെ കൊടുക്കുന്നില്ല. നീതിമാനോ കൃപാലുവായി ദാനം ചെയ്യുന്നു. ദുഷ്ടന്മാർ സ്വാർത്ഥവും കൃപയില്ലാത്തതുമായ ഹൃദയമുള്ളവരാകിയാൽ മറ്റുള്ളവരെ മുതലെടുക്കുകയും അവരുടെ പ്രതിബദ്ധതകളെ മാനിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. അവരുടെ ഭക്തികെട്ട ജീവിതശൈലി മൂലം അവർക്ക് വായ്പകൾ തിരിച്ചടയ്ക്കുവാൻ കഴിയാറില്ല. എന്നാൽ നീതിമാന്മാർ ഉദാരമതികളാണ്. അവരുടെ സമയം, കഴിവ് എന്നിവ സൗജന്യമായി നൽകുന്നു. ജീവിതവും സ്വത്തുക്കളും പങ്കുവെക്കപ്പെടേണ്ട ദൈവത്തിൻ്റെ ദാനങ്ങളാണെന്ന് തിരിച്ചറിയുന്നത് ഹൃദയത്തിൻ്റെ മനോഭാവങ്ങളിൽ നിന്നാണ്. പ്രിയ സ്നേഹിതരെ, നീതിമാന്മാർ അനുഗ്രഹിക്കപ്പെടുന്നു, അവർക്ക് അവരുടെ അവകാശം ലഭിക്കും. അതേസമയം ദുഷ്ടന്മാർ നാശത്തിനോ ന്യായവിധിക്കോ വിധിക്കപ്പെട്ടവരാണ്. നീതിയുടെ അടയാളമായി ഔദാര്യത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ച് ഔദാര്യത്തോടെ ഈ നാളിൽ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ദുഷ്ടതകളുടെ മധ്യത്തിൽ നീതിയോടെ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.